ഇന്ന് എൻ്റെ കൃഷിയല്ല കേട്ടോ കാണിക്കുന്നതെന്ന്, ഞാൻ വീട്ടിലേക്കൊന്ന് വന്നതാണ്. അപ്പോൾ ഉമ്മച്ചിയുടെ ചെറിയ കൃഷികളാണ് കേട്ടോ ഉമ്മച്ചിയുടെ. പിന്നെ വീട്ടിൽ കൂടുതലും കൃഷിയിലുപരി നമുക്ക് ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെയാണ് ഞാൻ മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഉമ്മച്ചി കുറച്ച് വിത്തുകളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടും പിന്നെ ഇവിടെ വാങ്ങിയൊക്കെ നടാറുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ കേട്ടോ, അപ്പോൾ അത്യാവശ്യം അടുക്കളയ്ക്ക് ആവശ്യമായ ചെറിയ രീതിയിലൊക്കെ ഇപ്പോൾ നമുക്കിപ്പോൾ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു ഫ്രൂട്ട്സ് മരമാണ് കൂടുതലും. പലതരം രണ്ട് തരം ചാമ്പ, നമ്മുടെ ആപ്പിൾ ചാമ്പയും പിന്നെ സാധാരണ നോർമൽ ചാമ്പയും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ലൂബിക്കായ, മാമ്പഴം, മാങ്ങ, പലതരം മാവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ താഴ്ന്ന് ഏറ്റവും താഴെ നിൽക്കുന്നതാണ് കേട്ടോ, നമുക്ക് കൈ എത്തിക്കാവുന്ന രീതിയിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഒരു ആപ്പിൾ ചാമ്പറിന് പഴുത്ത് നിൽക്കണ്ടായിരുന്നു കേട്ടോ, അത് പറിച്ചെടുത്തു. പിന്നെ റംബൂട്ടാനും എല്ലാ പ്രാവശ്യം ഉണ്ടാവണ പോലെ തന്നെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, മാങ്ങള ദുബായി പോയിട്ടോ. അപ്പോൾ അവൻ പോണതിന് മുന്നേ തന്നെ അവനൊക്കെ റെഡിയാക്കി നെറ്റൊക്കെ വിരിച്ച് ഫുള്ള് റെഡിയാക്കിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇവിടെ ഉമ്മച്ചിയും നാത്തൂനും മാത്രമേ ഉള്ളൂ, അപ്പോൾ കുട്ടികളും. അപ്പോൾ അവർക്ക് ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം നേരത്തെ പണിക്കൂട്ടൊക്കെ കഴിച്ചിട്ടാണ് പോയത് കേട്ടോ, നെറ്റൊക്കെ ഇട്ട് വെച്ചിട്ട്. പിന്നെ നമ്മുടെ വിയറ്റ്നാം ഏർലിയിൽ ഇപ്രാവശ്യം നന്നായിട്ട് ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടാമത്തെ സെഷനായിട്ടാണ് കേട്ടോ ഉണ്ടാവുന്നത്. കഴിഞ്ഞ എന്നാ വി പറിച്ചിട്ട് എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ചക്കയായിരുന്നു കേട്ടോ, നല്ല മധുരമുള്ള നല്ല കട്ടിയുള്ള ചുളി, നല്ലതായിരുന്നു. പിന്നെ നമ്മുടെ അബിയു, പിന്നെ ഉമ്മച്ചി ഇവിടെ കുറച്ച് കപ്പ നട്ടിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഇത് മാങ്കോസ്റ്റിൻ്റെ തൈയാണ് കേട്ടോ. പിന്നെ മൂവാണ്ടൻ മാവുണ്ട്, അപ്പോൾ അത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂവാണ്ടനൊക്കെ ശരിക്കും അന്യം നിന്ന് പോണതാണ്, അപ്പോൾ എവിടെയും കാണാനില്ല, ചുരുക്കമായിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ലൂബിക്ക മരം, പിന്നെ അബിയു ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മുള്ളൻ ചക്ക, മുള്ളൻ ചക്ക നന്നായിട്ട് ഇപ്രാവശ്യം കായ്ച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ചെറുതായിട്ടൊന്നും ഉണ്ടായി, ഇപ്രാവശ്യം നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്. അതിലിതാ നമ്മുടെ നീറും നന്നായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ വീഡിയോ എടുത്തപ്പോഴാണ് ഒരു പയറ് നമ്മുടെ വിത്തിനായിട്ട് ഉണങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പറിച്ച് ഉമ്മച്ചിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ സപ്പോട്ട വെച്ചിട്ടുണ്ട് കേട്ടോ. സപ്പോട്ട അത്യാവശ്യം കായുണ്ടായിരുന്നു, ഇപ്പോൾ നന്നായിട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് കേട്ടോ ഇവിടുത്തെ വിശേഷങ്ങൾ.